നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 3 മാസത്തോളമായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ വെടിനിർത്തലിനായി പല രാജ്യങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അപ്പോഴും ഗാസയിൽ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് കാണാൻ കഴിയുന്നത്. ഇസ്രായേലിന്റെ ക്രൂരതയ്ക്കെതിരെ പല രാജ്യങ്ങളും നേതാക്കളും രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ഗാസയിൽ ഇസ്രായേലിന്റെ ശത്രുത അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചുവെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി ജോസഫ് ബോറൽ പറഞ്ഞിരിക്കുകയാണ്. പലസ്തീനിലെ സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കണമെന്നും അതിനായുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും ബോറൽ പറഞ്ഞു. പശ്ചിമേഷ്യയിലെ സന്ദർശനത്തിനിടെയാണ് ബോറലിന്റെ പ്രതികരണം. ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ ആഗോളതലത്തിൽ ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഇരു രാജ്യങ്ങളിലും സുസ്ഥിര സമാധാനം തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയില്ലെന്ന് ബോറൽ ചൂണ്ടിക്കാട്ടി. നിലവിലെ പശ്ചിമേഷ്യയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ദ്വിരാഷ്ട്ര രൂപീകരണം നടത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദുരന്തവും ഈ സംഘർഷം വ്യാപിക്കുന്നതിന്റെ അപകട സാധ്യതകളും തീർച്ചയായും ലോകരാഷ്ട്രങ്ങൾ കൈകാര്യം ചെയ്യേണ്ട ഏറ്റവും അടിയന്തര ഭൗമരാഷ്ട്രീയ പ്രശ്നമെന്നും ബോറൽ കൂട്ടിച്ചേർത്തു. അതേസമയം ജനുവരി 22-ന് നടക്കുന്ന വിദേശകാര്യ കൗൺസിലിൽ പങ്കെടുക്കാൻ സൗദി അറേബ്യ, ഈജിപ്ത്, ജോർദാൻ എന്നീ രാജ്യങ്ങളിലെ വിദേശകാര്യ മന്ത്രിമാരെയും അറബ് ലീഗിന്റെ സെക്രട്ടറി ജനറലിനെയും ക്ഷണിച്ചതായി ബോറൽ വ്യക്തമാക്കി. കൗൺസിലിലേക്ക് ഇസ്രായേലിന്റെയും പലസ്തീന്റെയും വിദേശകാര്യ മന്ത്രിമാരെയും ക്ഷണിച്ചതായും അദ്ദേഹം പറഞ്ഞു. ഇത് യൂറോപ്യൻ രാജ്യങ്ങളും പ്രധാന പ്രാദേശിക നേതാക്കളും തമ്മിലുള്ള ഫലപ്രദമായ ചർച്ചകൾക്ക് വഴിയൊരുക്കുമെന്നും പശ്ചിമേഷ്യയിലെ സമാധാനത്തിനായുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് കാരണമാകുമെന്നും യൂറോപ്യൻ യൂണിയൻ വിദേശ നയ മേധാവി സൂചിപ്പിച്ചു. നിലവിൽ യൂറോപ്യൻ യൂണിയനും അന്താരാഷ്ട്ര സമൂഹവും ഗാസയിലെ ജനങ്ങളെ നിർബന്ധിതമായി കുടിയിറക്കുന്നതിനെ ശക്തമായി എതിർക്കുന്നുണ്ട്. എന്നാൽ രാജ്യങ്ങൾക്കിടയിലുള്ള സമവായത്തിന്റെ അഭാവം ഗാസയിൽ യൂണിയനെ ബലപ്പെടുത്തുകയും പ്രശ്നപരിഹാരത്തിനായി സ്വാധീനം ചെലുത്തുന്നതിൽ നിന്ന് പിന്നോട്ട് വലിക്കുകയും ചെയ്യുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പല ലോകരാജ്യങ്ങളും ഇസ്രായേലിനെതിരെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഗാസയിലെ നരനായാട്ട് ഇസ്രായേൽ അവസാനിപ്പിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.